ഇന്ത്യൻ പൗരന്മാർക്ക് പാസ്പോർട്ടിലെ നടപടിക്രമങ്ങൾ കൂടുതൽ ലളിതമാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു സുപ്രധാന കാര്യത്തിന് കൂടി അനുമതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് വിദേശകാര്യ മന്ത്രാലയം. അതായത് ഇന്ത്യക്കാർക്ക് ഇനി മുതൽ പാസ്പോർട്ടിൽ പങ്കാളിയുടെ പേര് ചേർക്കുന്നതിന് വിവാഹ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. പകരം അപേക്ഷിക്കുന്ന ആളുകൾ അനുബന്ധം ജെ പ്രകാരം സ്വയം പ്രഖ്യാപിത ജോയിന്റ് ഫോട്ടോ സത്യവാങ്മൂലം നൽകിയാൽ മതിയാകും. കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പങ്കാളികൾ ഒരുമിച്ച് ഒപ്പിട്ട ഒരു പ്രഖ്യാപനമാണ് ഈ അനുബന്ധം ജെ എന്ന് പറയുന്നത്. ഇത് അവരുടെ വിവാഹം കഴിഞ്ഞു എന്നതിനെ ഉറപ്പുവരുത്തുന്ന ഒരു കാര്യമായിട്ട് കണക്കാക്കപ്പെടും. അതായത് രജിസ്റ്റർ ചെയ്ത വിവാഹ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ദമ്പതികൾക്ക് അവരുടെ മെറിറ്റൽ സ്റ്റാറ്റസ്, വൈവാഹിക നില പുതുക്കുന്നതിനോ അപേക്ഷിക്കുമ്പോൾ ഉണ്ടാകുന്ന കാലതാമസവും അതുപോലെ തന്നെ ഇത് നിരസിക്കപ്പെടാനുള്ള ഒരു സാധ്യതയുമൊക്കെ ഇതിലൂടെ ഒഴിവാക്കാൻ സാധിക്കും, ഈ ഒരു നിയമത്തിലൂടെ ഒഴിവാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇരുവരുടെയും സ്വയം സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള സംയുക്ത ഫോട്ടോ, പൂർണ്ണമായിട്ടുള്ള വിലാസം, സ്ഥലം, തീയതി, Aadhaar number, voter I D number തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ, അതോടൊപ്പം തന്നെ ഇരുവരുടെയും ഒപ്പുമുണ്ടായിരിക്കണം ഈ ഒരു സത്യവാങ്മൂലത്തിൽ. സാധാരണ വിവാഹ സർട്ടിഫിക്കറ്റിന് പകരം ഈ രേഖകളെല്ലാം തന്നെ സ്വീകരിക്കുന്നതാണ്. അതേസമയം തന്നെ ജീവിത പങ്കാളിയുടെ പേര് പാസ്പോർട്ടിൽ നിന്ന് നീക്കം ചെയ്യാനോ പുതുക്കുന്നതിനോ ഉള്ള കാര്യങ്ങളിലും തീരുമാനങ്ങളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ ഒരുപാട് മാറ്റങ്ങൾ പാസ്പോർട്ടിൽ ഉണ്ടാകുമെന്ന് അറിയിച്ചിരുന്നതാണ്. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ പേരുകൾ ഇനി മുതൽ പാസ്പോർട്ടിൽ ഉണ്ടാകില്ല. അതോടൊ അതോടൊപ്പം തന്നെ അവസാന പേജിൽ നിന്ന് വിലാസം പൂർണ്ണമായിട്ട് എടുത്തു കളയും, പകരം ബാർകോഡാണ് ഉണ്ടായിരിക്കുക. അത് സ്കാൻ ചെയ്തതിന് ശേഷമാണ് ആ വ്യക്തിയുടെ വ്യക്തിഗത വിവരങ്ങൾ ദൃശ്യമാവുകയുള്ളൂ. ഇത് പാസ്പോർട്ടിന്റെ സുരക്ഷ കൂടുതൽ വർദ്ധിപ്പിക്കാനും അതേപോലെ തന്നെ വ്യക്തിഗത വിവരങ്ങൾ ചോരുന്നത് തടയാനും സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ കാറ്റഗറൈസ്ഡ് ആയിട്ടുള്ള വിവിധ കാറ്റഗറിയിൽ പാസ്പോർട്ടിന്റെ നിറത്തിനും മാറ്റം സംഭവിക്കുന്നത് ആരംഭിച്ചിട്ടുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വെള്ള നിറത്തിലും നയതന്ത്രജ്ഞർക്ക് ചുവപ്പ് നിറത്തിലും സാധാരണ പൗരന്മാർക്ക് നീല നിറത്തിലുമുള്ള പാസ്പോർട്ട് വിതരണ സംവിധാനമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇത് എമിഗ്രേഷൻ നടപടികൾ കൂടുതൽ എളുപ്പമാക്കുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. പല സ്ഥലങ്ങളിലും വാട്സാപ്പ് ഇന്ന് സാങ്കേതിക തകരാർ മൂലം പണിമുടക്കിയിരുന്നു. യു എയിലും സമാനമായിട്ടുള്ള ഒരു സാഹചര്യമുണ്ടായി. വൈകിട്ട് ഏഴ് മണി വരെ പല ആളുകൾക്കും, നൂറുകണക്കിന് ആളുകൾക്ക് വാട്സപ്പിന്റെ സേവനം തടസ്സപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ. പ്രധാനമായിട്ടും മെസ്സേജുകൾ അയക്കൽ, സന്ദേശങ്ങൾ അയക്കൽ, സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യൽ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെയും സാങ്കേതിക തകരാർ നേരിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ പല ആളുകളും മറ്റ് പ്ലാറ്റ്ഫോമുകൾ വഴി വാട്സപ്പിന് പ്രശ്നമുണ്ടോ എന്നുള്ള രീതിയിൽ തിരക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഗ്രൂപ്പുകളിൽ മെസ്സേജ് അയക്കാൻ സാധിച്ചിരുന്നു എന്നാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. എന്തായാലും ഉപയോക്താക്കൾക്ക് തടസ്സം നേരിട്ടൊരു കാര്യം മെറ്റയും സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം കൊണ്ട് തന്നെ ഈ പ്രശ്നം പരിഹരിക്കാനും സാധിച്ചിരുന്നു. യു എയിലെ ഏറ്റവും പ്രായം കൂടിയ ബിസിനസ് നേതാക്കളിൽ ഒരാളും മുതിർന്ന വ്യാപാരിയുമായിട്ടുള്ള അൽഫർദാൻ ഗ്രൂപ്പിന്റെ ചെയർമാനായിട്ടുള്ള ഹാജ് ഹസൻ ഇബ്രാഹിം ഇന്ന് അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് തൊണ്ണൂറ്റിനാല് വയസ്സായിരുന്നു. സ്ഥാപകനോടുള്ള ആദരസൂചകമായിട്ട് മൂന്ന് ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് അൽഫർദാൻ ഗ്രൂപ്പ്. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത നിലവിലെ അൽഫർദാൻ ഗ്രൂപ്പിന്റെ സിഇഒയും അദ്ദേഹത്തിന്റെ ചെറുമകനുമായിട്ടുള്ള ഹസൻ ഫർദാൻ അൽ ഫർദാനാണ് അറിയിച്ചിട്ടുള്ളത്.
Night updates supported by Tasi Gold and Diamonds, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Centre, Autocart Used Cars, Ayush Care, Lucky Centre, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Centre, Hashim Hypermarket, Bliss Institute.